മുതിർന്ന കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശൂരനാട് രാജശേഖരൻ അന്തരിച്ചു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പുലർച്ചെ 4:30യോടെയായിരുന്നു അന്ത്യം. അർബുദ ബാധിതനായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഷമീറുണ്ട് വിവരങ്ങളുമായി. ഷമീർ, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്. ഏറെ നാളായി അനാരോഗ്യം അദ്ദേഹത്തെ വലയ്ക്കുകയും ചെയ്തിരുന്നു. എപ്പോഴാണ് അന്ത്യം സംഭവിച്ചത്? വിവരങ്ങൾ.
ലക്ഷ്മി, ഇദ്ദേഹം കുറച്ചധികം കാലമായി, ഏതാണ്ട് 1.5 വർഷത്തിലധികമായി ചികിത്സയിൽ, അർബുദബാധിതനായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന് അല്പം ഒന്ന് മാറി നിൽക്കുകയും ചെയ്തു. Kollam ചാത്തന്നൂരിലെ ശീമാട്ടി ജംഗ്ഷനാണ് അദ്ദേഹത്തിന്റെ വീട്. ജന്മം കൊണ്ട് ശൂരനാടുകാരനാണെങ്കിലും അയാൾ കർമ്മമണ്ഡലം അദ്ദേഹം ചാത്തന്നൂരാണ്. എന്തായാലും ഇപ്പോൾ കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത്. ഇദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോൾ പറയുന്നത് പൊതുദർശനം ഉണ്ടാകില്ല എന്നാണ്. തന്റെ മരണശേഷം പൊതുദർശനം പാടില്ല എന്നും മൃതദേഹം മോർച്ചറിയിൽ വെക്കരുതെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ 11 മണിയോടുകൂടി എറണാകുളത്തും അമൃത ആശുപത്രിയിൽ നിന്ന് എത്തുന്ന മൃതദേഹം 5 മണി വരെ വീട്ടിൽ വെച്ച ശേഷം വീട്ടുവളപ്പിൽ തന്നെ സംസ്കരിക്കാനാണ് നിലവിലെ സാധ്യത എന്നാണ് അറിയാൻ കഴിയുന്നത്. Kollam ശാസ്താംകോട്ട DB കോളേജിൽ നിന്നാണ് അദ്ദേഹം KSUയിലൂടെ രാഷ്ട്രീയ പ്രവർത്തകനായി തുടങ്ങി. SHOORANAD RAJASHEKARAN പിന്നീട് KSUയുടെ സംസ്ഥാന ഭാരവാഹിയായി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. Kollam DCCയുടെ പ്രസിഡന്റായിരുന്നു. അതുപോലെ KPCCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങൾ വഹിച്ചു. അദ്ദേഹം രാജ്യസഭയിലേക്ക് 2021 മത്സരിച്ചു. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും ഓരോ തവണ മത്സരിച്ചു, പക്ഷേ വിജയിച്ചിട്ടില്ല. അങ്ങനെ ഏറ്റവും ഒടുവിൽ അദ്ദേഹം 2021 ജോസ് കെ മാണിക്കെതിരെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി UDF അദ്ദേഹത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം മത്സരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ വിയോഗം കേരളത്തിലെ കോൺഗ്രസിനും അതുപോലെ ഈ ഐ ഗ്രൂപ്പിന്റെ ശക്തനായ ഒരു നേതാവാണ്. രമേശ് ചെന്നിത്തലയുടെയൊക്കെ ഒരു കാലത്ത് വിശ്വസ്തനായ നേതാവായിരുന്നു. എന്തായാലും ചികിത്സയും അർബുദ രോഗവും കാരണം അദ്ദേഹം വിട്ടുനിൽക്കുകയും ഈ അടുത്ത് KC വേണുഗോപാലിന്റെ ഒരു പരിപാടിയിലാണ് ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം 11 മണിയോടുകൂടി എറണാകുളത്ത് നിന്നും കൊല്ലത്തേക്ക് കൊണ്ടുവരും എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. സേതുലക്ഷ്മി.
ഓക്കെ, ശരി ഷമീർ. മുതിർന്ന കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശൂരനാട് രാജശേഖരൻ അന്തരിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഷമീർ കൊല്ലത്ത് നിന്ന്.